അകത്തുനിന്നും പുറത്തുനിന്നും എനിക്ക് പ്രയാസമുണ്ടായി, നാലുപാടും നിന്നും എനിക്ക് ശത്രുക്കളുണ്ടായി, ഞാൻ മാനസികാഘാതത്തിൽ ആടിയുലഞ്ഞു. അപ്പോൾ ഞാൻ സമീപിച്ചത് ശ്രീ ശ്രീ രവിശങ്കറെയാണ്. മാനസികാഘാതത്തിന്റെ കടുത്ത സമ്മർദ്ദത്തിൽ നിന്നും എനിക്ക് ആശ്വാസം നൽകി ശ്രീ ശ്രീ രവിശങ്കറുടെ പ്രാണായാമ പ്രക്രിയ. ഓർമ്മിക്കണട്ടോ, ശ്രീ ശ്രീ രവിശങ്കർ പതിപ്പിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എഴുതിയ ലേഖനത്തിലാണ് അക്ഷരത്തെറ്റു വന്നതോ നാക്കുപ്പിഴ സംഭവിച്ചതോ ആയ ഒരു പ്രസംഗ ശകലമല്ല, ആലോചിച്ചുറപ്പിച്ച് വെട്ടുതിരുത്തലുകൾ വരുത്തി ഭേദഗതികൾ ബോധ്യപ്പെട്ട് അച്ചടിക്കാൻ കൊടുത്ത ലേഖനത്തിലെ വാചകമാണ് എനിക്ക് ആശ്വാസം തന്നത്, മാനസിക സമ്മർദ്ദം അവസാനിപ്പിച്ചത്, ആടിയുല ഉലഞ്ഞ എന്നെ അത്താണിയായി സഹായിച്ചത് ശ്രീ ശ്രീ രവിശങ്കറാണ് എന്ന്. ഇനി അടുത്ത ചോദ്യം, പരിശുദ്ധ ഖുർആൻ പറയുന്നു, മുസ്ലിമായ മതവിശ്വാസിയായ മനുഷ്യന് മാനസിക സംഘർഷം വന്നാൽ ശ്രീ ശ്രീ രവിശങ്കർ അടുത്ത് പോണമെന്നാണോ പറഞ്ഞത്? അല്ല, ആയത്തുൽ കുർസി ഓതണം, ഉള്ളം കൈയിലേക്ക് ഊതണം. ആയത്തുൽ കുർസി ഓതണം, ഉള്ളം കൈയിലേക്ക് ഊതണം, ശരീരത്തിൽ പതുക്കെ തടവണം. ലോകനാഥനായ പടച്ചതമ്പുരാൻ സമാധാനം നൽകി സവിധത്തിലുണ്ടാകുമെന്ന് തീർച്ച. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി പ്രമേയമല്ല, പരിശുദ്ധ ഖുർആൻ. മുസ്ലിം ലീഗ് പഠിക്കണം. എന്തേ കുഞ്ഞാലിക്കുട്ടി നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ആയത്തുൽ കുർസി ഓതാഞ്ഞത്? എന്തേ ഉള്ളം കൈയിലേക്ക് ഊതാഞ്ഞത്? തടവാൻ റജീനന്റെ കുട്ടികൾ പിന്നെ ബാക്കി ഉണ്ടാവുകയായിരിക്കും, അതുപോലെ നടത്തട്ടെ. എന്നാലും ഊതുകയും ഓതുകയും ചെയ്യാമായിരുന്നല്ലോ. എന്തേ ശ്രീ ശ്രീ രവിശങ്കറെ അഭയം പ്രാപിച്ചു? പോട്ടെ, നാലകത്ത്.